തുറമുഖത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത് ഉമ്മൻചാണ്ടിയാണെന്ന് എം വിൻസെന്റ് പേരിൽ ഒരുപാട് പഴികളും അന്വേഷണവും വികസനത്തിൽ രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നും പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യം കൂടി വേദിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചടങ്ങ് മഹത്തരമാകുമായിരുന്നുവെന്നും അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു ശ്രീ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ ഇവിടെ ൾ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം ഈ പതിനെട്ടാം തീയതിയാണ് ഈ തുറമുഖം ഒരു ക്ലീൻ സ്ലേറ്റിൽ നിന്നാണ് അദ്ദേഹം ആരംഭിച്ചിട്ടുള്ളതെന്ന് നമുക്കെല്ലാം അറിയാം ഈ തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള മുഴുവൻ സ്ഥലവും ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെ ആ നാല് കാലാവസ്ഥകൾ പഠനവിധേയമായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാന പഠനവും എൻ മേ ഓൺ അസസ്മെൻറ്റും സാമൂഹ്യാഘാത പഠനവും പബ്ലിക് എല്ലാം നടത്തി അതുപോലെ തന്നെ ആ സമയത്ത് ഉയർന്നു വന്ന കേസുകൾ ഗ്രീൻ ട്രൈബ്യൂണലിലും അതുപോലെ തന്നെ ചെന്നൈ ഗ്രീൻ ട്രൈബ്യൂണലിലും ഡൽഹിയിലെ ഗ്രീൻ ട്രൈബ്യൂണലിലും എല്ലാം വന്ന കേസുകൾ ആ സന്ദർഭത്തിന്റെ ഏറ്റവും ഗൗരവതരമായ അവസ്ഥ നമ്മൾ ഓർക്കണം തൊട്ടപ്പുറത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് കുളച്ചൽ തുറമുഖം നമ്മുടെ തുറമുഖത്തിന് എണ്ണായിരം കോടിയുടെ സ്റ്റേറ്റ് ഓണ്ട് തുറമുഖമായി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു തുറമുഖം തൊട്ടപ്പുറത്ത് വരാൻ പോവുകയാണ് അന്ന് അന്ന് ആ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്ന അന്നത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ ഷിപ്പിങ്ങിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന ഒരു ജനപ്രതിനിധിയായിരുന്നു അപ്പുറത്തെ പാർലമെൻറ്റ് അംഗം അദ്ദേഹം ഇരുപതിനായിരം കോടിയുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു ആ സന്ദർഭത്തിലാണ് കേസ് വരുന്നത് വളരെ സൂക്ഷ്മതയോടെ ഒരു ഒരു സ്റ്റേ വന്നിരുന്നാൽ ഒരിക്കലും നമ്മുടെ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല അന്ന് ആ കേസ് സൂക്ഷ്മതയോടുകൂടി നടത്തി അതിലെല്ലാം വിജയിച്ചുകൊണ്ട് ഇതിൻ്റെ തുറമുഖത്തിന് കരാർ ഒപ്പിട്ട് മുന്നോട്ട് പോയി ഇത് ഗവൺമെൻറ്റുകളുടെ തുടർച്ചയാണ് ഇത് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് മുൻപുള്ള ഓരോ ഗവൺമെൻറ്റുകളും ഈ വിഴിഞ്ഞം തുറമുഖം വരണമെന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം നടത്തിയിട്ടുണ്ട് അത് ആത്യന്തികമായി എത്തിച്ചിട്ടുള്ളത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ് അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടിട്ടുണ്ട് അതിൻ്റെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് അന്വേഷണവും ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ് തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടി ജീവിച്ചിരുന്നുണ്ടായിരുന്നു ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അദ്ദേഹം ആയിരിക്കുമായിരുന്നു നമ്മളോടൊപ്പം അദ്ദേഹവും ഏറ്റവും അധികം സന്തോഷിക്കുമായിരുന്നു കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്